ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. അപ്പൊ നമ്മൾ ഇൻട്രോ ചെയ്യുന്നതേ, നമ്മൾ വീഡിയോ ഒക്കെ എടുത്ത് എല്ലാ പരിപാടിയും കഴിഞ്ഞ ശേഷം ഇൻട്രോ ചെയ്യുന്നത്. അപ്പൊ ഇന്ന് സ്വാതന്ത്ര്യദിനാണ്. ആ സ്വാതന്ത്ര്യദിനമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു വീഡിയോ ആണ് ട്ടോ ഇത്. അപ്പൊ ഇന്ന് ആദ്യമായിട്ടാണ് നിങ്ങൾ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തി സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പൊ നേരെ വീഡിയോയ്ക്ക് വിട്ടാലേ വാ. നമ്മൾ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതായത് തലേദിവസം തന്നെ നല്ല കുഴിച്ചിട്ട് എല്ലാവിധ സെറ്റിങ്സും കഴിഞ്ഞിട്ടുണ്ട്. ഗൈസ്, അപ്പൊ നോക്കി സ്വാതന്ത്ര്യ ദിനത്തിന്റെ പരിപാടികൾ തുടങ്ങിയിട്ടാണ്. ഇപ്പൊ കുട്ടികൾക്ക് പറ്റുന്ന പമ്പരം, ചെറിയ കൊടികള്, ബലൂണ് ഇതൊക്കെ ഇവിടെ സെറ്റ് ആക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഗൈസ് നോക്കി, ഇവിടെ നോക്കി കൊടി ചേട്ടൻ ദേ കെട്ടുന്നുണ്ട് നന്നായിട്ട്.
ഇങ്ങോട്ട് കേക്കുണ്ടായില്ലല്ലോ.
ഇത്ര അധികം കെട്ടുണ്ടല്ലേ? മൂന്ന് കെട്ടുണ്ടല്ലേ?
അല്ലെങ്കിൽ നടുവിലായി.
ഇതിന്റെ ഉള്ളിൽ പൂ വെക്കണ്ട.
വെക്കണം, പക്ഷെ
എനിക്ക് കെട്ടാറായിട്ടില്ല.
ഗൈസ്, നമ്മളിത് ഈ ഒരു സ്വാതന്ത്ര്യ ദിനത്തിന് നമ്മൾ കൊടി കയറ്റാനായിട്ട് പോവാണ് ട്ടാ. ബലൂണുകളൊക്കെ ദേ ഇവിടെ സെറ്റാക്കി പിള്ളേരെ കളിച്ചായിട്ട് പൊട്ടൂട്ടത്. ഇതുമ്മ കെട്ടാ, ഇതുമ്മ നോക്കിയാ, ഈ വടിമ കെട്ടാ. ബലൂണൊക്കെ ദേ കെട്ടിയിട്ടുണ്ട് ട്ടാ. ദേ പൂവൊക്കെ കെട്ടി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ദേ അടിയിലെ അടുത്ത ബലൂൺ ദേ കെട്ടാനായിട്ട് പോവാണ് ട്ടാ. ചവിട്ടരുതിട്ടാ, പൊട്ടിക്കരുത്. ഇതാ, ഇതാ.
കുറച്ച് വീർപ്പിക്കും.
പമ്പരം കാണിക്കട്ടെ, പമ്പരം കാണിച്ചേ, കാണിച്ചേ. ഐ. തൊപ്പിയുണ്ട്. തൊപ്പിട്ട് ഇത്, ഇത്. ഇങ്ങനെ ഇട്. ആഹാ. തൊപ്പി അടിപൊളി.
അവള് തോറ്റി തൊപ്പിട്ടില്ല.
നോട്ടെ, ഭംഗിയുണ്ടോ നോട്ടെ, ഭംഗിയുണ്ടോ നോട്ടെ. ഇതാ ഭംഗിയുണ്ടോ നോട്ടെ. ആ ഭംഗിയുണ്ട് കേട്ടാ. ബലൂൺ ദാ കെട്ടി നിറച്ചൊക്കെ ഉണ്ടോ ഫുള്ളായിട്ട്. അടിയിലിട്ടോ, അടിയിൽ ഇങ്ങനെ ബലൂൺ ഭംഗിയിൽ വെച്ചോ. പൊട്ടിച്ചു, ഒരെണ്ണം പൊട്ടിച്ചു. സാഹസികമായി ബലൂൺ വീർപ്പിക്കൽ മത്സരമാണ് തുറന്നുകൊണ്ടിരിക്കുന്നത് എവിടെ?
ഫസ്റ്റ് ആര് വീർപ്പിച്ച് പൊട്ടിക്കും?
മാവുമ്പല കെട്ടിരുന്നവരൊക്കെ.
ആ, മതി അതിന്.
ജോമോന്റെ ബലൂൺ വീർപ്പിക്കൽ മത്സരം, ശിവേട്ടൻ ബലൂൺ വീർപ്പിക്കൽ മത്സരം. ഈ മുത്ത മനുഷ്യനെന്നാണോ?
എനിക്ക് അല്ല, ഞങ്ങൾക്ക് നല്ല മലയാളം.
ഗൈസ് നോക്കിയേ, ജനഗണമന ചൊല്ലി പഠിക്കണ ഒരാൾക്കാര്.
ജനഗണമന പ്രാക്ടീസ്, അല്ലെങ്കിൽ പണി പാളും. ഇതിന്റെ ഇടയിൽ ദേ മുണ്ടുടുക്കൽ മത്സരം ദേ തുടങ്ങിയിരിക്കുകയാണ് ട്ടോ. അവിടെ മുണ്ടെടുക്കൽ മത്സരം, തനുവിന്റെ മുണ്ടെടുക്കൽ മത്സരം നടക്കുന്നുണ്ട്. കൊടിമരമൊക്കെ നല്ല രീതിയിൽ സെറ്റ് ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ട, അതാണ് നമ്മളെ കൊടിമരം അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അവിടെയൊക്കെ ബലൂണൊക്കെ നട്ടിട്ട് അടി സെറ്റ് ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും റെഡി ആയിട്ടുണ്ട്. നമ്മളിത് കൊടി ഉയർത്താനായിട്ട് പോവുകയാണ്. ഗൈസ്, നമ്മുടെ ക്ഷേത്രത്തിൽ ഇല്ലെന്നറാന്നൊരു പ്രോഗ്രാം ഉണ്ട്, പരിപാടി ഉണ്ട്. അതിന്റെ ഉള്ളിൽ നമ്മൾ ആഗസ്റ്റ് 15-ന് കൊടി ഉയർത്തിയിട്ട് വേണം ആ ഒരു പരിപാടി ചെയ്യാനായിട്ട്. അപ്പൊ അതിനു വേണ്ടി വെയിറ്റ് ചെയ്യണം. ഇതൊക്കെ ചെയ്തിട്ട് വേണം ആ ഒരു പരിപാടിക്ക് നിൽക്കാനായിട്ട് ട്ടോ. അപ്പൊ അതാണ് എല്ലാവരും ഇങ്ങനെ വന്നിട്ടുള്ളത്. അമ്പലത്തില് എല്ലാവരും ആൾക്കാരും എത്തിയിട്ടുണ്ട്. ഗൈസ്, ഒക്കെ എല്ലാവരും ഇവിടെ വന്നിട്ടുണ്ട് ട്ടോ. എല്ലാവരും വന്നിട്ടുണ്ട്. ദേ, എല്ലാവരും എത്തിയിട്ടുണ്ട്. നമുക്കിന്ന് കേറ്റാനുള്ള പരിപാടി.
अधिनायक जय हे भारत भाग्य विधाता। पंजाब सिंध गुजरात मराठा द्राविड उत्कल बंगा। विंध्य हिमाचल यमुना गंगा उच्छल जलधि तरंगा। तव शुभ नामे जागे, तव शुभ आशीष मागे, गाहे तव जय गाथा। जनगण मंगलदायक जय हे भारत भाग्य विधाता। जय हे, जय हे, जय हे, जय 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 हे। भारत माता की जय।
ഗൈസ്, അപ്പൊ നോക്കിയാ നമ്മളുടെ കൊടി ഉയർത്തി കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്. നോക്കിയാ നമ്മളെ പരിപാടി കഴിഞ്ഞു. നമ്മളെ വന്ദേ സ്വാതന്ത്ര്യത്തിനോടനുബന്ധിച്ച് നമ്മളവിടെ വീട്ടില് കൊടി ഉയർത്തി കഴിഞ്ഞിരിക്കുകയാണ് ട്ടോ. അപ്പൊ നോക്കിയേ, അപ്പൊ എല്ലാവർക്കും നല്ലൊരു സ്വാതന്ത്ര്യ ദിനം ആശംസിക്കുകയാണ് എല്ലാവർക്കും. അപ്പൊ ഇനി ഞങ്ങൾ ക്ഷേത്രപരമായിട്ടുള്ള ഇല്ലന്നറ പ്രോഗ്രാമാണ്. അപ്പൊ അതൊന്നും ഞാൻ വീഡിയോ ചെയ്യണില്ല കേട്ടാ. അത് ക്ഷേത്രത്തിന്റെ കാര്യങ്ങളൊന്നും വീഡിയോ നമ്മൾ ഈ വീഡിയോയിൽ ഇടാനായിട്ട് പോണില്ല. അടുത്ത പരിപാടി ദേ മുട്ടായി വിതരണം ഉണ്ടാ. ഗൈസ് നോക്കിയാ, മുട്ടായി വിതരണം ചെയ്തോണ്ടിരിക്കുന്നത് ചേട്ടനാണ് മുട്ടായി വിതരണം ചെയ്യുന്നത്. എല്ലാവരും മുട്ടായി എടുത്ത് സെറ്റാക്കൂ. എനിക്കടിയാ മുട്ടായി, മുട്ടായി കിട്ടിയാ. എല്ലാവരും മുട്ടായി വാങ്ങിച്ച് കൈ പിടിക്കുക, മധുരം കഴിക്കുക എല്ലാവരും.
ഞാനാ പറ്റില്ല.
മുട്ടായി കിട്ടിയാ? ഇതാ.
മിഠായി കിട്ടിയില്ല.
ആ
മിഠായി കിട്ടിയില്ല.
ഗൈസ്, അപ്പം നോക്കിയാ മുട്ടായി വിതരണം കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നമ്മളെ സ്വാതന്ത്ര്യത്തിന്റെ പ്രോഗ്രാമൊക്കെ അവിടെ കഴിഞ്ഞിരിക്കുകയാണ് ട്ടാ. ആ ഗൈസ്, അപ്പം നോക്കിയാൽ നമ്മൾ ഇൻഡിപെൻഡൻസിന്റെ പ്രോഗ്രാം അതുപോലെ നമ്മൾ അമ്പലത്തിൽ ഇല്ലെന്നറിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞെടുക്കണ്ട. ഇനി നമ്മൾ നേരെ ഗുരുവായൂർ അമ്പലത്തിൽ പോവാണ് തൊഴാനായിട്ട്. അപ്പൊ ഗൈസ്, അപ്പം നമ്മളത്തെ ഗുരുവായൂർ അമ്പലത്തേക്ക് എത്തിയിരിക്കുകയാണ് ട്ടാ. ഗുരുവായൂർ അമ്പലത്തിന്റെ പടിഞ്ഞാറ് നടക്കേണ്ട നമ്മൾ വന്നിറങ്ങിയത്. അപ്പൊ എന്തായാലും കാണിച്ചു തരാം. ഇതാണ് ട്ടോ നമ്മുടെ പടിഞ്ഞാറ് നടാന്ന് പറയുന്നത് കണ്ടാ. അപ്പൊ എല്ലാവരും ഉണ്ട് നമ്മളെ കൂടെ, ചേട്ടനും ഉണ്ട് കേട്ടോ ഗുരുവായൂർ അമ്പലത്തിൽ. അപ്പൊ ഞാൻ അകത്ത് കയറണില്ല. അപ്പൊ ഞാൻ അകത്ത് കയറണില്ല, ഇവരൊക്കെ അകത്ത് കയറുന്നുണ്ട്, തൊഴുന്നുണ്ട്. ഞാൻ കയറണില്ല. അവരുടെ സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് പിടിക്കാനായിട്ടേ അവിടെ വെച്ചാൽ ശരിയാവില്ല അത്. ആ ഗൈസ്, അപ്പം നോക്കിയാ അവരിത് അകത്തേക്ക് പോവാൻ കണ്ടാ. ഞാനിവിടെ പുറത്ത് നിൽക്കാണ്. അവരുടെ ഐറ്റംസ് കുറേ സാധനങ്ങളുണ്ട്, ഞാൻ കാണിച്ചു തരാവേ. അപ്പോൾ അതെ അവരകത്തേക്ക് പോവാൻ കേട്ടോ ഗൈസ്. അപ്പം ഞാനിവിടെ നിൽക്കാനുള്ള കാരണം കണ്ട, എൻ്റെ കയ്യിൽ എല്ലാവിധ ഐറ്റംസ് ഉണ്ട്. അവരുടെ ബാഗ്, ചെരുപ്പ്, അതുപോലെ തന്നെ ഡ്രസ്സുകളൊക്കെ ഉണ്ട് കേട്ടോ. അത് കാരണം ഞാൻ പോവാറുണ്ട്. അപ്പോൾ നോക്കി അവരിത് കയറിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. വന്നത് എല്ലാവരും ഇത് അങ്ങോട്ട് പോവുകയാണ്. നമ്മളെ ഭക്ഷണം കഴിക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഭക്ഷണം കിട്ടുമെന്ന് നോക്കാം, തിരക്കാണ്. ഭക്ഷണം കഴിക്കാൻ പറ്റുമെന്ന് നോട്ടെ, അല്ലെങ്കിൽ നേരെ വീട്ടിലേക്ക് പോകും. ഗൈസ് നോക്കിയാ ഭക്ഷണം കഴിക്കണ ഭയങ്കര തിരക്കാണ്. അപ്പൊ ഞങ്ങൾ എന്തായാലും തിരിച്ചു പോവാണ് കേട്ടോ, വീട്ടിലേക്ക് പോവാണ്. പോണ വഴിക്ക് ഭക്ഷണം കഴിച്ചിട്ട് അങ്ങനെ വീട്ടിൽ പോവാം ഗൈസ്. അപ്പൊ നമ്മളിത് വീട്ടിലെത്തിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ അത് ഇത്രയൊക്കെ ഉള്ളൂ. നമ്മൾ ഇൻഡിപെൻഡൻസിന്റെ എല്ലാ പരിപാടിയും ചെയ്തു. അപ്പൊ ക്ഷേത്രത്തിന്റെ ഇല്ലെന്നറ അത് ആ കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്തിട്ടില്ല കേട്ടോ. കാരണം വെച്ചാൽ അത് നമ്മൾ ഈ വീഡിയോയിൽ അലൗഡ് ചെയ്യണില്ല. കാരണം അത് ക്ഷേത്രകാര്യമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ അത് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. അപ്പൊ പിന്നെ എന്ന് വെച്ചാൽ നമ്മൾ വേറെ കേസ് എന്ന് വെച്ചാൽ ഇന്നലെ രാത്രി ഇരുന്നിട്ട് നമ്മൾ ഈ ഒരു കൊടി ഉണ്ടാക്കാൻ വേണ്ടി താഴത്തിലും അതായത് കുഴി കുത്തി കുഴിച്ചിട്ട് അതൊക്കെ ഇങ്ങനെ അതൊക്കെ ഒന്ന് ലെവലാക്കാനായിട്ട് ഒരുപാട് സമയം നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം അതിൻ്റെ മുകളിൽ ഹുക്കൊക്കെ ഉണ്ടാക്കിയത് ഡ്രില്ല് ചെയ്തിട്ട് അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. രാത്രി ഇരുട്ടായതുകൊണ്ടാണ് നമുക്കത് ചെയ്യാൻ പറ്റാത്തത്. അപ്പൊ എന്താ വീഡിയോ എന്ന് പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനായിട്ടും മറക്കരുത് കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.